ഏകാത്മജദേവാ ഞാൻ.
നമ്മുടെ ഭദ്രാസനത്തിന്റെ ആമോസിന്റെ ആഭിമുഖ്യത്തിൽ 50 ദിവസത്തെ ധ്യാന ചിന്തകൾ തുടങ്ങുന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ തക്കവണ്ണം ഭദ്രാസനത്തിന്റെ ചുമതലക്കാരൻ അതിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. നോമ്പിന്റെ ആദ്യ ദിവസം ഇന്ന് നമ്മുടെ ജീവിതത്തെ ഒരു തിരിഞ്ഞു നോക്കുവാൻ തക്കവണ്ണം ഒരു അവസരം കൂടിയാണിന്ന്. ശുഭോന ശുശ്രൂഷകളോടുകൂടെ നോമ്പ് ആരംഭിക്കുമ്പോൾ നോമ്പ് ഒരു ഭവനത്തിലാണ് ആരംഭിക്കുന്നത്. നാം എല്ലാവരും അറിവുള്ളതുപോലെ കാനാവിലെ കല്യാണ ഭവനത്തിലെ വിരുന്നാഘോഷമാണ് നോമ്പിന്റെ തുടക്കം. വിരുന്നുകാരുടെ സഹകരണം, യേശുവിന്റെ സാന്നിധ്യം, അതുപോലെ തന്നെ അവിടെയുള്ള മറ്റാളുകളുടെ സഹകരണമൊക്കെ ആ നോമ്പിന്റെ മാധുര്യം, വിരുന്നിന്റെ അനുഭവം കൂടുതൽ മാധുര്യമുള്ളതാക്കി തീർത്തു. കുറവുള്ള അനുഭവത്തിൽ നിന്ന് നിറവിന്റെ അനുഭവത്തിലേക്ക് വരുവാൻ കാരണമായത് മാതാവിന്റെ അപ്രതീക്ഷിതമായ ഇടപെടലാണ്. അമ്മമാരുടെ ഇടപെടൽ ഒരു കുടുംബത്തിന് മാത്രമല്ല സമൂഹത്തിന് വലിയ നന്മയുണ്ടാകും. പരിചാരകരുടെ കൽപ്പനയനുസരിച്ച് വെള്ളം കോരുവാനുള്ള നിർദ്ദേശം അത് അതേപടി സ്വീകരിക്കുന്ന ആ അനുഭവത്തിൽ ഇഷ്ടം പോലെ വീഞ്ഞ് പകരുവാനും വീഞ്ഞ് മാധുര്യമുള്ളതായി തീരുവാനും സാധിച്ചു. അപ്രതീക്ഷിതമായ നമ്മളുടെയൊക്കെ ആരാധനയിലുള്ള ഇടപെടലുകളും സമൂഹത്തിലുള്ള ഇടപെടലും അത് മാധുര്യമുള്ള അനുഭവമായി മാറുവാൻ സാധിക്കണം. നോമ്പ് തന്നെ മാധുര്യമുള്ള അനുഭവമായി മാറണമെങ്കിൽ ഭവനത്തിൽ നിന്ന് ആരംഭിക്കണം. ഭവനത്തിൽ ആത്മീയ ശുശ്രൂഷകൾ നമ്മൾ വ്യാപൃതരാകുമ്പോൾ അതിന്റെ ബഹിർസ്ഫുരണം സമൂഹത്തിലും അതിൽ പങ്കാളികളാവുന്നവരിലും ലഭ്യമാകുന്നു. പരിശുദ്ധ മദ്ബഹായിലെ ശുശ്രൂഷകളും നമ്മുടെ ജീവിതങ്ങളുമൊക്കെ അതിന് മെച്ചപ്പെടട്ടെ, അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ നന്മകളും നേർന്നുകൊണ്ട് എന്റെ വാക്ക്.